പിന്നെ ഇപ്പം നമുക്ക് പിന്നെ നമ്മളെന്താ വെച്ചാൽ നമ്മളേക്കൊന്ന് നല്ല വേറെ എവിടുന്ന് കന്ന് വാങ്ങുകയാണെങ്കിലും നമുക്ക് വേറെ നമ്മൾ പറഞ്ഞു കൊടുക്കാന്ന് വെച്ചാൽ അധികം ആൾക്കാർ നമ്മൾ അതിന് എങ്ങനെ വെച്ചാൽ കന്ന് പറിക്കേണ്ട കൂട്ടം കട്ടല്ലാത്ത കൂട്ടം നമുക്ക് പാർട്ടി പറിച്ച് തന്നിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താ വെച്ചാൽ വെച്ചാൽ ചിലപ്പോൾ തൂമ്പടയാൻ ചാൻസ് ഉണ്ടാവും. ആ സ്ഥാനത്ത് നമ്മൾ പറഞ്ഞ മാതിരി ഇത്ര, അതായത് തളച്ച വെള്ളത്തിൽ ഇത്രയും ഭാഗം വെള്ളം ഇങ്ങനെ തിളച്ച് നിന്നിട്ട് 2 സെക്കൻഡ് അതിൽ മുക്കിയെടുക്കണം. ഒരു കന്നും കട്ടക്കേടോ പീക്കുത്തോ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നമ്മളതും ചെയ്യണം. ഏത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പെരക്കാരൊക്കെ വീട്ടാശിന് ഇനിയിപ്പം മൊത്തത്തിൽ നിലത്ത് കുഴിച്ചിടണോലും ആണ് തോട്ടത്തിനൊക്കെ ഉള്ളവർക്ക് വെള്ളം നല്ലോണം ഇങ്ങനെ തിളപ്പിച്ചണം. തിളപ്പിച്ചതിന് ശേഷം നമ്മളിവിടെ പിടിച്ച് 2 സെക്കൻഡ് മുക്കാൻ എടുക്കുക. ഒന്നായിട്ട് അതിലേക്ക് ഇടല്ല കേട്ടോ, ഇങ്ങനെ അത് മുക്കിയിട്ട് ഇങ്ങനെ എടുക്കണം.
ഏകദേശം ഇത്രത്തോളം മുക്കുക.
അങ്ങനെ മുങ്ങ. അത് മുക്കിയെടുത്താൽ ഒരൊറ്റ കന്നും പിന്നെ പീക്കേട് ഉണ്ടാവില്ല. പീക്കുത്തോ അല്ലെങ്കിൽ കട്ടക്കേടോ തൂമ്പടിച്ചോ ഉണ്ടാവില്ല. അതെങ്ങനെ നല്ല കന്ന് നമുക്ക് തന്നിക്കണമെന്നുണ്ടെങ്കിൽ ഏത് കൂട്ടം അടച്ചതാണ് പിന്നെ അത് എന്തായാലും ആ കട്ടക്കേട ഉണ്ടാവും കേട്ടോ.
അതെ. ഉം.
കൂട്ടം ഇപ്പൊ തല പോയത് ആദ്യം തന്നെ പീക്കുത്തും മറ്റേതുള്ളതാണെങ്കിൽ പീക്കുത്തല്ല, തൂമ്പ അടച്ച കന്നാണെങ്കിൽ അങ്ങനെ വരും.
ഉം.
മറ്റേത് നമ്മൾ വരുന്നത് ഇത് നമ്മൾ മുക്കിനോട് കൂടി നമ്മൾ തളച്ച വെള്ളത്തിൽ മുക്കിനോട് കൂടി ഇതിനുള്ളിൽ മുട്ട ഉണ്ടല്ലോ ലാർവ, അതൊക്കെ വിരിയാതെ അതാണ് ഫുള്ള് പീങ്ങ മാതിരി വെന്തായില്ലോ.
അതെ അതെ അതെ.
ആ സ്ഥാനത്ത് നമ്മളിപ്പോൾ ഇത് വെറും കരാട്ടിയിലോ വല്ല എന്തെങ്കിലും മരുന്നോ കെമിക്കലോ ഇത്തുള്ള മുക്കിയൊക്കെ ആണെങ്കിൽ നമ്മളെന്താ ആവുക വെച്ചാൽ മുക്കുകയാണെങ്കിൽ അതിലുള്ള പീക്കളേ ചാവുള്ളൂ. ആ മുടുക അടത്തനുണ്ടോ, നമ്മളാ മുടുക നേരെ കൊണ്ട് ഇതിൽ കൊണ്ട് വെക്കുമ്പോൾ അതാ അതിൽ വിരിയും, മണ്ണ് കൊണ്ട് വെക്കുന്നതോട് കൂടി.
ഉം. അതെ അതെ അതെ.
ഇത് മുട്ട അടക്കം പീങ്ങിയാൽ പിന്നെ ആ പ്രശ്നങ്ങൾ തീരും.
ഉം. എല്ലാം അങ്ങോട്ട് പോകും, എല്ലാ ശല്യം അങ്ങോട്ട് പോകും അല്ലേ?
ആ തീരും. ആ അതായത് അതാണ് ഇപ്പൊ നമ്മളെ സ്വർണ്ണമുഖി എന്ന വായ.
ഉം.
മറ്റേ നമ്മളെ മഞ്ചേരിക്കുള്ള. പിന്നെ നമുക്ക് സാധാ നേന്ത്രാണെങ്കിൽ 5 100 6 100 ഒക്കെയാണ് സാധാ നേന്ത്ര. പിന്നെ കിൻഡൽ നേന്ത്രം 1-ന് 30.